എം എൽ എ യുടെ ഇടപെടൽ നാഷണൽ ഹൈവേയിലെ അണ്ടർപാസിന് സാധ്യതയേറുന്നു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലെ സാഹിബിന്റെ പള്ളി നടയിൽ നാഷണൽ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന യാത്രാക്ലേശവും വിദ്യാലയത്തിലേക്കും പൊതുസ്ഥാപനങ്ങളായ ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസ്, വരാൻ പോകുന്ന mini civil station, Muhammad Abdurahman Sahib Memorial Government Higher Secondary School, Ayurveda ആശുപത്രി തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്കും പൊതുജനങ്ങൾക്ക് എത്തിപ്പെടാൻ നേരിടുന്ന പ്രയാസങ്ങളെ ചൂണ്ടിക്കാട്ടി E T Tyson master M L എക്ക് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭീമഹർജി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് അണ്ടർപാസ് അനുവദിക്കുവാൻ സാധിക്കുമോ എന്ന ആലോചനയിലേക്ക് സർക്കാർ എത്തിയത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ജില്ലയിലെ എം എൽ എമാരുടെ യോഗത്തിൽ E T Tyson M L A ഈ വിഷയം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു.
ഏറ്റവും ആദ്യം വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നൊരു സ്ഥിതിയാണ് ആദ്യം വന്നിരുന്നത്. പിന്നെ അവർ ഫുട് ഓവർ ബ്രിഡ്ജ് എന്ന് പറഞ്ഞു. ഫുട് ഓവർ ബ്രിഡ്ജ് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അത് പറ്റൂല, ഇവിടെ നിന്നുള്ള ആൾക്കാർക്ക് അപ്പുറത്തേക്കുള്ള സംവിധാനം ഉണ്ടാകും. പണ്ട് നമ്മുടെ സ്കൂളും പള്ളിയും നമ്മുടെ പഞ്ചായത്തും ഒക്കെ ഉള്ളപ്പോൾ തന്നെ, ഇപ്പോൾ അതിനേക്കാൾ ഗൗരവപ്പെട്ട വിഷയങ്ങൾ വേറെ. ഇവിടെയാണെങ്കിൽ തൊട്ടപ്പുറത്താണ് നമ്മുടെ മിനി സിവിൽ സ്റ്റേഷൻ വരാൻ പോകുന്നത്. മുപ്പത് സെൻറ്റ് ഭൂമി നമ്മുടെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരാളാണ് നമുക്ക് തന്നുകൊണ്ട്. അപ്പോൾ മിനി സിവിൽ സ്റ്റേഷൻ വരികയാണ്. അപ്പോൾ ആളുകൾക്ക് അങ്ങോട്ട് വേഗത്തിൽ പോകാൻ, എല്ലാവർക്കും, ഈ പഞ്ചായത്തിന്റെ മാത്രമല്ല, നമ്മുടെ മണ്ഡലത്തിലെ മുഴുവൻ ആളുകൾക്കും ആശ്രയിക്കുന്ന ഒരു കേന്ദ്രമായിട്ട് വളരുകയാണ്. തൊട്ടടുത്ത് തന്നെ വില്ലേജ് ഓഫീസ് വരികയാണ്. വില്ലേജ് ഓഫീസിലേക്ക് പോകുന്നതാണ്. വില്ലേജും പഞ്ചായത്തും ഒക്കെ ആയിട്ട് വലിയ രീതിയിൽ നമുക്ക് ബന്ധമാണല്ലോ. അപ്പോൾ എപ്പോൾ വേണം. അതുകൊണ്ട് നമുക്ക് നിർബന്ധിതമായൊരു സ്ഥിതി വന്നു. ആ നിർബന്ധിതമായ സ്ഥിതി പി ഡബ്ല്യു ഡി മിനിസ്റ്റർ, മുഖ്യമന്ത്രി, അതുപോലെ ബന്ധപ്പെട്ട ഇവരെ പി ഡി ഉൾപ്പെടെ, എൻ എച്ച് അധികാരികൾ ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള സ്ഥലങ്ങൾ.